വൈഷ്ണയുടെ ഒരു സ്ഥാനാർത്ഥിത്വവും വിവാദവും ഇപ്പോൾ വൈഷ്ണ മുട്ടടയിൽ മത്സരിക്കുമെന്ന വാർത്തകളുമൊക്കെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ തിരുവനന്തപുരത്ത് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വൈഷ്ണ അല്പസമയത്തിനകം ഇവിടെ മരപ്പാലത്ത് ആദ്യഘട്ട പ്രചാരണം ആരംഭിക്കാനിരിക്കുകയാണ്. കൂടാതെ തന്നെ ഈ മൂന്ന് മുന്നണികളും ശക്തമായി തന്നെ പ്രചാരണത്തിലുണ്ട് തിരുവനന്തപുരത്ത്. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മുട്ടട വാർഡ് CPM-ന്റെ ഒരു അടിയുറച്ച വാർഡാണ്, ഒരു കോട്ടയാണ്. പക്ഷേ അവിടെ ഇപ്പോൾ വൈഷ്ണയുടെ ഈ വിവാദങ്ങളുമൊക്കെ തുണയ്ക്കുമെന്ന ഒരു പ്രതീക്ഷയിലാണുള്ളത്. സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ പലയിടങ്ങളും കോൺഗ്രസ് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു സാഹചര്യത്തിൽ പോലും വൈഷ്ണയ്ക്ക് ഏറ്റ ഈ വിവാദവും അതിൽ ഉണ്ടായ ഒരു അനുകൂല വിധിയുമൊക്കെ അവരെ തുണയ്ക്കുമെന്ന ഒരു പ്രതീക്ഷയിലാണ് കോൺഗ്രസിന്റെ പ്രചാരണം മുന്നോട്ട് പോകുന്നത്. ജില്ലയിലും അത്തരത്തിലാണ് കോൺഗ്രസിന്റെ പ്രചാരണം മുന്നോട്ട് പോകുന്നത്. കൂടാതെ തന്നെ CPM-നെ സംബന്ധിച്ചിടത്തോളം കുറവൻകോണം വാർഡിൽ RJD സ്ഥാനാർത്ഥി പിന്മാറിയതിൽ CPM ഇന്ന് പുതിയ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. കൂടാതെ ഉള്ളൂർ വാർഡിലെ CPM വിമത സ്ഥാനാർത്ഥി ശ്രീകണ്ഠൻ ഇന്ന് 11 മണിയോടെ സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. കൂടാതെ തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം പ്രചാരണം ശക്തമാക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ പോലും കാപ്പ കേസിലെ പ്രതിയുടെ അടക്കമുള്ള സ്ഥാനാർത്ഥിത്വം, ആനന്ദിന്റെ മരണവുമായി ബന്ധപ്പെട്ട് മണ്ണ് മാഫിയയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുമൊക്കെ BJPയെ ഒരു ഉലയ്ക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ജില്ലയിലുള്ളത്. ഇത്തരത്തിൽ മൂന്ന് മുന്നണികളും ശക്തമായി തന്നെ പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ്. നാളെ ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതിയാണ്. 3 മണിയോടെ സമയം അവസാനിക്കും. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടും ഇന്നും നാളെയുമായിട്ടായിരിക്കും നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിക്കുക. ഇനിയും സീറ്റ് വിഭജനമൊക്കെ ചെറിയ രീതിയിൽ നടത്തേണ്ടതുണ്ട്.
ശരി.
മൂന്ന് മുന്നണികളിലും അത്തരം പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. സേഫു, ജിൽസി.